ക്രിസ്മസിനെ വരവേൽക്കാൻ ഭീമൻ നക്ഷത്രമൊരുക്കി muvattupuzha നിർമല കോളേജ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഫോട്ടോ പതിപ്പിച്ചാണ് ഭീമൻ നക്ഷത്രം ഒരുക്കിയിരിക്കുന്നത്.
ഡിസംബർ പിറന്നതോടെ ക്രിസ്മസിനെ വരവേൽക്കാൻ muvattupuzha നിർമല കോളേജിൽ ഭീമൻ നക്ഷത്രം ഒരുങ്ങിക്കഴിഞ്ഞു. കാഴ്ചക്കാരെ അമ്പരപ്പിക്കും വിധം 55 അടി നീളവും 30 അടി വീതിയുമുള്ള ഭീമൻ നക്ഷത്രമാണ് കോളേജിന്റെ പ്രധാന ബ്ലോക്കിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കോളേജിലെ 3000 വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മുഴുവൻ ജീവനക്കാരുടെയും ചിത്രങ്ങൾ പതിപ്പിച്ചാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. കോതമംഗലം രൂപതാ വികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ നക്ഷത്രത്തിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ് നിർവഹിച്ചു.
എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും മാനേജ്മെന്റ് അംഗങ്ങളുടെ എല്ലാം ഫോട്ടോ പതിപ്പിച്ച ഈ വലിയ സ്റ്റാർ ഇന്ന് നിർമ്മലയിൽ അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ജസ്റ്റിൻ കണ്ണാടച്ചി എപ്പോഴും പറയും, നിർമ്മല സൂപ്പറാണ്, നിർമ്മലയിലെ കുഞ്ഞുങ്ങളെയെല്ലാം സ്റ്റാറുകളാക്കി മാറ്റുമെന്ന്. നിർമ്മലയിലെ കുഞ്ഞുങ്ങളെ സ്റ്റാറുകളാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാർ ഇവിടെ പ്രതിഷ്ഠിക്കണേ. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും നിങ്ങളുടെ നിരന്തരമായ ഹാർഡ് വർക്കിന്റെയും കൊളാബറേഷന്റെയും പാർട്ട്ണർഷിപ്പിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഈ മനോഹരമായ സ്റ്റാർ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ ദൂരെ നിന്ന് തന്നെ ഒത്തിരി കുട്ടികളുടെ മുഖം കാണുകയുണ്ടായി. അത്രയും വലിയ ഫോട്ടോകളാണ്. ഈ 25 ദിവസവും നിങ്ങളുടെ ഫോട്ടോ ഇവിടെ ഉണ്ടാകും. തെളിഞ്ഞ നക്ഷത്രങ്ങളെ പോലെ തെളിച്ചത്തോടുകൂടി തിളക്കത്തോടുകൂടി ഈ നക്ഷത്രത്തിൽ ഇരിക്കുന്നത് ഈ കോളേജിൽ നിന്ന് തിളക്കത്തോടു കൂടി നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടിയിട്ടാണ്.
ക്രെയിൻ ഉപയോഗിച്ചാണ് കൂറ്റൻ നക്ഷത്രം കോളേജിൽ സ്ഥാപിച്ചത്. ഗ്രീൻ ക്യാമ്പസ് പദവി ലഭിച്ച നിർമ്മല കോളേജിൽ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഒഴിവാക്കിയാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മാസം സമയമെടുത്താണ് കോളേജിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നക്ഷത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വലിപ്പം കൊണ്ട് മാത്രമല്ല, ഭീമൻ നക്ഷത്ര നിർമ്മാണത്തിന്റെ ആശയത്തിലും കോളേജ് തീർത്തും വ്യത്യസ്തത തീർത്തിട്ടുണ്ട്. നിർമ്മല സൂപ്പറാണ്, വിദ്യാർത്ഥികളെ സ്റ്റാറാക്കും എന്ന ആശയത്തോടെയാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് college principal father doctor Justin K Kuriakose പറഞ്ഞു.
ഓരോ ക്രിസ്മസ് ദിനത്തിലും നമ്മൾ നമ്മുടെ മനസ്സിലെപ്പോഴും പച്ചകെടാതെ ഓർമ്മിക്കുന്നത് ഈ സ്റ്റാറുകളെ കുറിച്ചുള്ള ഓർമ്മകളാണ്.
സ്റ്റാർ നമുക്കറിയാം, അത് വഴികാട്ടിയാണ്. വലിയ ദീപമായി അത് കത്തിജ്വലിച്ച് നിൽക്കുന്നു. നിർമ്മലയിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്ന ഓരോ സ്റ്റാറുകളായി തീരണം എന്ന വലിയൊരാശയമാണ് ഇത്തരത്തിൽ ഒരു മെഗാ സ്റ്റാർ നിർമ്മിക്കാൻ നമുക്കിടയായത്. ഇതിൽ പങ്കുചേർന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ കോളേജിൻ്റെ ഐക്യവും സ്നേഹവും സാഹോദര്യവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പരസ്പരം സ്റ്റാറുകളായി മറ്റുള്ളവരെ കരുതാൻ വലിയൊരു കാഴ്ചപ്പാടുണ്ടാകട്ടെ എന്ന വലിയൊരു ആശയമാണ് നമ്മളിതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
ആദ്യമായാണ് കോളേജിൽ ഇത്തരത്തിൽ ഭീമൻ നക്ഷത്രം ഒരുക്കുന്നത്. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, വൈസ് പ്രിൻസിപ്പൽമാരായ professor Emmanuel AJ, doctor Sony Kuriakose, doctor Jiji K Joseph, Dinna Johnson തുടങ്ങിയവർ നക്ഷത്രത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകി. വലിപ്പം കൊണ്ടും ആശയം കൊണ്ടും വേറിട്ടു നിൽക്കുന്ന ഭീമൻ നക്ഷത്രം ഉയർന്നതോടെ ചിത്രങ്ങളും വീഡിയോകളും പകർത്താനുള്ള ആവേശത്തിലാണ് വിദ്യാർത്ഥികൾ. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.